കരുനാഗപ്പള്ളി നഗരസഭയിൽ അംഗനവാടി കലോത്സവം സംഘടിപ്പിച്ചു. 250-ഓളം കുരുന്നുകൾ കലോത്സവത്തിന്റെ ഭാഗമായി. നഗരസഭാ പരിധിയിലെ 49 അംഗനവാടിയിലെ കുട്ടികളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്.
ലോകങ്ങളെ സമമായി കാണുവാൻ സർവേശാ എന്നിൽ കനിയണേ.
കരുനാഗപ്പള്ളി നഗരസഭയിലാണ് അംഗനവാടി കലോത്സവം സംഘടിപ്പിച്ചത്. നഗരസഭയിലെ 35 ഡിവിഷനുകളിലെ 49 അംഗനവാടികളിൽ നിന്നായി 250-ലധികം കുരുന്നുകളാണ് അംഗനവാടി കലോത്സവത്തിൽ പങ്കാളികളായത്. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു അംഗനവാടി കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
അത് 49 അംഗനവാടികളാണ് നമുക്കുള്ളത്. സംസ്ഥാന കേന്ദ്ര സർക്കാരിന്റെ സഹായങ്ങളോടുകൂടി ഈ 49 അംഗനവാടികളെ ശിശു സൗഹൃദ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ താഴെത്തട്ടിലുള്ള സാധാരണക്കാരുടെയും ഇടത്തരക്കാരുടെയും കുട്ടികൾ ആശ്രയിക്കുന്ന നമ്മുടെ അംഗനവാടികളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി അവർക്ക് മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് നഗരസഭ നടത്തിവരുന്നത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനിമോൾ അധ്യക്ഷത വഹിച്ചു. അംഗനവാടി കോർഡിനേറ്റർ റാണി, ഇന്ദുലേഖ, എം എസ് ഷിബു, ഉഷ അലക്സ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.